കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം നല്ലൊരു അടിപൊളി മഴ കിട്ടിയായിരുന്നു കേട്ടോ. നിങ്ങൾക്കൊക്കെ മഴ പെയ്തായിരുന്നോ? ഇവിടെ നല്ലൊരു അടിപൊളി മഴയായിരുന്നേ. അപ്പോൾ നമ്മുടെ ശശിയേട്ടൻ ഒന്ന് ചെറുതായിട്ട് അടുക്കള കയറിയിട്ടുണ്ട്.
എല്ലാവർക്കും നമസ്കാരം. പുറത്ത് നല്ല മഴയാണ്, ഞായറാഴ്ചയാണ്, വൈകുന്നേരമാണ്. ഞാനൊന്ന് ചെറുതായിട്ട് കുറച്ച് സമയം കിടന്ന് ഉറങ്ങി എഴുന്നേറ്റ ഭാഗമാണ്. അപ്പോൾ ഈ സമയത്ത് ഈ മഴയത്ത് നമുക്ക് വേണ്ടത് മെയിനായിട്ട് ചുക്ക് കാപ്പിയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. ഇങ്ങനെ എഴുന്നേൽക്കുമ്പോൾ, അതായത് ഉറങ്ങി എഴുന്നേറ്റ് വരുമ്പം നല്ല മഴയുണ്ടല്ലോ പുറത്ത്. പൊതുവെ എനിക്ക് ചായ കാപ്പി കുടിക്കുന്ന ശീലമില്ല, പക്ഷെ ചുക്ക് കാപ്പി ഇങ്ങനത്തെ ഒരു മഴ സമയത്ത് കുടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഇന്ന് കഷ്ടകാലത്തിന് ചുക്ക് കാപ്പീൻ്റെ സാധനങ്ങളൊന്നുമില്ല, അതുകൊണ്ട് ഇന്ന് ചുക്ക് കാപ്പി കുടിക്കൽ നടക്കില്ല. അപ്പോൾ എഴുന്നേറ്റ് വന്നപ്പം അനു ഇങ്ങനെ ചെറിയൊരു എന്നാ ചായയുടെ കൂടെ പിള്ളേർക്ക്
ഉള്ളിവജിയാണ് കേട്ടോ,
കഴിക്കാൻ വേണ്ടി ചെറിയൊരു ഉള്ളി ബജ ഉണ്ടാക്കുന്ന സീനാണ്. അപ്പം പുള്ളിക്കാരി വീഡിയോ എടുക്കുമ്പോഴേക്കും ഞാൻ വെറുതെ ഒന്നൊരു പയറ്റ് പയറ്റാൻ വേണ്ടി ഒരു ഇതൊക്കെ എടുത്ത് നിന്നു മാത്രമേ ഉള്ളൂ.
ഷോയാണ്. ഞാൻ ശശിയേട്ടനെ അടുക്കള കയറ്റാറൊന്നുമില്ല, ഇത് തികച്ചും ഷോയാണ്.
അതെ അതെ അതെ. ഇനിയിപ്പോൾ കമൻറ്റ് ഇതിൻ്റെ അകത്ത് ഇട്ടേക്കരുത്, പുള്ളിയാന്ന് തോന്നുന്നു പണിയെല്ലാം എടുക്കുന്നതെന്ന് കമൻറ്റ് ഇട്ടേക്കരുത്. സാധാരണ കയറാറേ ഇല്ല, ഒരു കാര്യത്തിനും അടുക്കളയിൽ കയറാറില്ല. ഇന്നപ്പോൾ ഒരു രസത്തിന് ചുമ്മാ ഒന്ന് വീഡിയോ പിടിക്കാൻ വേണ്ടി നിന്നു മാത്രം. പിന്നെ ഞാൻ പറഞ്ഞില്ല നേരത്തെ, ഞാൻ അടുക്കളയിൽ അങ്ങനെ കയറാറില്ല, അടുക്കളയിൽ കയറാറില്ല എന്ന്. അത് വലിയൊരു അഭിമാനമായിട്ട് പറഞ്ഞൊന്നുമല്ല, എനിക്ക് കയറേണ്ട ആവശ്യം വരാറില്ല. ഫുൾ ആ കാര്യത്തിലെല്ലാം അനു സെറ്റാണ്, അടുക്കളയിലെല്ലാ കാര്യങ്ങളും ഇടപെടാറുണ്ട്. ഇന്നൊരു രസത്തിന് വീഡിയോയുടെ മുമ്പിൽ വരാൻ വേണ്ടി മാത്രം കയറിയതാണ്.
കപ്പയൊക്കെ പൊളിച്ചു തരും കേട്ടാ. കപ്പ ഭയങ്കര ഇഷ്ടമായോണ്ട് കപ്പ പൊളിക്കാൻ വരും ശശിയേട്ടൻ. പിന്നെ കുഞ്ഞ് നത്തോലി മീനൊക്കെ കിട്ടിയാല് ചില സമയത്ത്
ചില സമയം പൊളിച്ചു തരാനൊക്കെ കൂടും. പിന്നെ ഇത് ആരെങ്കിലുമൊക്കെ ഭാര്യമാരെ സഹായിക്കുന്നവരുണ്ടെങ്കിൽ സഹായിച്ചോണം കേട്ടോ. ഇനിയിപ്പോ ഇത് കണ്ടിട്ട് സഹോദരിമാരെല്ലാരും കൂടെ എന്നെ ചീത്ത പറഞ്ഞേക്കരുത്, അടുക്കള കയറുന്ന വലിയ പാപമാണോ എന്നൊന്നും ചോദിച്ചേക്കരുത്. ഒന്നതിൻ്റെ ആവശ്യം വരാറില്ല, രണ്ട് പിന്നെ അതൊരു കഴിവല്ലേ. എനിക്ക് ആ ഒരു അത്ര അടുക്കള പാചകത്തിൽ അതിൽ ചിലർക്കുണ്ട് കേട്ടോ, അങ്ങനത്തെ നല്ല പാചകം നല്ല കഴിവായിരിക്കും. അതൊരു ശരിക്കും ഇതൊരു കലയാണ്. അനുവിൻ്റെ ബ്രദേഴ്സൊക്കെ നല്ലപോലെ അവർ ചിക്കനൊക്കെ നല്ലപോലെ ഉണ്ടാക്കും. പക്ഷെ എനിക്കത് അത്ര വശമില്ല, പിന്നെ അതിനോട് വലിയൊരു ഇൻട്രസ്റ്റും ഇല്ല.
പുറത്ത് മഴയായോണ്ട് നമ്മൾ പറയുന്ന കേൾക്കുന്നുണ്ടോന്ന് ചെറിയ
ആ മഴ ആയതുകൊണ്ട് ഭയങ്കര സൗണ്ടുണ്ട്. പിന്നെ ഇത് എന്ത് ജോലിയായാലും നമുക്ക് അതിനോടുള്ളൊരു താല്പര്യമാണ് നമുക്കതിനകത്ത് എത്രയും ഭംഗിയിൽ ചെയ്യാൻ പറ്റുക എന്നുള്ളത്. എനിക്കിത് അത്ര ഒരു
എന്നാ ചായ എടുത്തോട്ട് ഞാനിവിടെ നിൽക്കാം.
അപ്പൊ ഇതാ ഞാൻ ഏൽപ്പിച്ചു.
അപ്പൊ ആയുധം കൈമാറിയിട്ടുണ്ട് കേട്ടോ. ഭയങ്കര മഴയായിട്ട് വർത്താനം പറഞ്ഞൊന്നും കേൾക്കുന്നുണ്ടോന്ന് സംശയമാണേ. പെട്ടെന്ന് ഒരു 2-3 ദിവസം ഒന്നും വലിയ മഴയില്ലായിരുന്നു കേട്ടോ, ഭയങ്കര ചൂടായിരുന്നു. ഇന്നിപ്പോ വാർത്തയിലുണ്ടായിരുന്നല്ലോ മഴയുണ്ടാവുമെന്ന്. അപ്പോഴത്തേക്ക് വൈകുന്നേരം ആയപ്പോ ഇങ്ങനെ ഇരുണ്ട് മൂടി. അപ്പൊ ആ മഴ സമയത്ത് ഒരു രസമല്ലേ. ഇപ്പോൾ ഉള്ളി വെച്ചൊക്കെ റെഡിയാവുന്ന നോക്കി ഒരാളിരിക്കുകയാണ് കേട്ടോ മഴയത്ത് കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ അച്ചൂസിൻ്റെ എക്സാമൊക്കെ കഴിഞ്ഞു. ആൾ ഭയങ്കര ഗൗരവത്തിലാണ്, വിളിച്ചിട്ടൊന്നും ഒരു ചിരിയോ മിണ്ടാട്ടോ ഒന്നും ഇല്ല കേട്ടോ. അത് ചൂച്ചു അനിയനും കൂടെ എന്തോ ശണ്ട കൂടിയിട്ടിരിക്കുന്ന ഇരിപ്പാണ്, അതാണ് അത്രയ്ക്ക് ഗൗരവം. എന്തോ ഭയങ്കര പരിപാടിയിലാണ്. നമ്മൾ താമസിക്കുന്നതിന് താഴെ മുറ്റത്ത് ആസ്പെറ്റോസ് ഷീറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഭയങ്കര ഭീകരമായ സൗണ്ട് കേൾക്കുന്നത്, ഈ മഴത്തുള്ളികൾ വന്ന് വീഴുമ്പോഴേ. അപ്പം നമ്മുടെ ചായ റെഡി ആയിട്ടുണ്ട്. നമ്മൾ പാലിലേക്ക് പൊടിയിട്ട് തിളപ്പിച്ചെടുക്കത്തില്ല. പാൽ തിളച്ച് കഴിഞ്ഞ് ഒരു നുള്ളു പൊടി അങ്ങോട്ടിടും, ഒന്ന് ചെറുതായിട്ട് കളർ മാറത്തേ ഉള്ളൂ. കട്ടിച്ചായ നമ്മളിവിടെ കുടിക്കത്തില്ല കേട്ടോ. ചായ പൊതുവേ ഞങ്ങൾ കുടിക്കാറില്ല. കാരണം ഇങ്ങനെ മഴയൊക്കെ പെയ്യുമ്പോഴൊക്കെ അങ്ങനെ വല്ലപ്പോഴുമൊക്കെ ഒരു ഗ്ലാസ് ചായ കുടിക്കാറുള്ളൂ. ഇല്ലെങ്കിൽ ചായ കുടിയൊന്നും ഒരു ശീലം ഇല്ല കേട്ടോ ഇവിടെ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എണ്ണക്കടികളിലൊന്നാണ് ഈ ഉള്ളിവച്ച. അതുകൊണ്ട് തന്നെ ഞാൻ ഉണ്ടാക്കുമ്പോൾ അങ്ങ് എടുത്ത് തിന്നും. അതുകൊണ്ടാണ് ശശിയേട്ടൻ ഇടയ്ക്ക് വന്ന് എന്നെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് പോകും കേട്ടോ. കാരണം ഇത് എത്രത്തോളം അങ്ങോട്ട് എത്തും എന്നുള്ളത് അറിയില്ല. എനിക്ക് ഈ ഉള്ളി വെച്ച് ഉണ്ടാക്കുമ്പോൾ മാത്രമേ ഈ ദുശീലം ഉള്ളൂ കേട്ടോ, അത്രയ്ക്ക് ഇഷ്ടമായതുകൊണ്ടാണ്. അപ്പം അങ്ങനെ ഞാനെല്ലാം ഉള്ളി വെച്ചൊക്കെ റെഡിയാക്കി എടുത്തുകൊണ്ട് വന്നു. ശിഖമോക്ക് ക്ലാസ് ഉണ്ടായിരുന്നു കേട്ടോ, അതുകൊണ്ട് പുള്ളിക്കാരി റൂമിൽ തന്നെ ഇരുന്നവർക്ക് ഓൺലൈൻ ക്ലാസ് ഉണ്ട്, 6 മണിക്ക് എക്സാമും ഉണ്ട്. മഴയത്തൊക്കെ ഞങ്ങളുടെ കൂടെ വന്നിരുന്ന് കാപ്പി കുടിക്കണം എന്നൊക്കെ പുള്ളിക്കാരിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേങ്കിൽ നിർബന്ധമാണ് എക്സാം എഴുതണം എന്നുള്ളത്, എൻട്രൻസ് കോച്ചിങ്ങിൻ്റെ എക്സാമാണ്. അപ്പം പുള്ളിക്കാരി അവിടെ ഇരുന്ന് കാപ്പി കുടിച്ചു. ഞാൻ ഉണ്ടാക്കിയ പാത്രത്തോട് തന്നെ എടുത്തുകൊണ്ട് വന്നു, നമ്മൾ മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ ചൂട് ചായയും, ഞങ്ങൾ മധുരം ഇടാത്ത ചായയാണ് കേട്ടോ കുടിക്കാറ്. മധുരം ഇട്ടിട്ട് നമ്മൾ ചായ ഇവിടെ കുടിക്കാറില്ല. വെറുതെ ഒരു കുഞ്ഞു വ്ളോഗ് എടുത്തു എന്നേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ബോറടിച്ചിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. എപ്പോഴും നമ്മൾ കുക്കിംഗ് വീഡിയോയും അതുപോലെ എൻ്റർടൈൻമെൻറ്റ് വീഡിയോയും നല്ല നല്ല കാര്യങ്ങളും ഒക്കെയല്ലേ എടുക്കുന്നത്. അപ്പോൾ ഇന്നൊരു കുഞ്ഞു വ്ളോഗ് അത്രേ ഉള്ളൂ. ബോറടിച്ചെങ്കിൽ ക്ഷമിക്കുക. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.